നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു. 400 സീറ്റ് എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് വന്ന BJPക്കും പ്രധാനമന്ത്രി narendramodiക്കും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. തൂങ്ങിയാടുന്ന രീതിയിലാണെങ്കിലും ഭരണം ഉറപ്പാക്കാൻ കഴിഞ്ഞെങ്കിലും കേവല ഭൂരിപക്ഷം പോലും ഒറ്റയ്ക്ക് നേടാൻ അവർക്കായില്ല. ഇതിന് പിന്നിൽ ഒരു വ്യക്തിയുടെ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, പ്രതിപക്ഷ നേതാവ് Rahul Gandhiയുടേതായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം വലിയ വിജയം നേടുകയും ഭരണമാറ്റത്തിൻ്റെ അടുത്തുവരെ എത്തുകയും ചെയ്തു. പ്രതിപക്ഷത്തിൻ്റെ നായകനായി Rahul Gandhi മാറിയ നിമിഷമായിരുന്നു 2024 തെരഞ്ഞെടുപ്പ്. എന്നാൽ ഈ ആവേശം അധികകാലം നീണ്ടു നിന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടു. ഈ തിരിച്ചടികളുടെ ഉത്തരവാദിത്വം Rahul Gandhiക്കാണെന്ന് തുറന്നു വിമർശിച്ചത് തൃണമൂൽ congress ആയിരുന്നു. congressിനെ ഒഴിവാക്കി ഒരു പ്രതിപക്ഷ സഖ്യം രൂപീകരിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ പക്ഷേ വിജയം കണ്ടില്ല. സ്വന്തം സംസ്ഥാനത്തിന് പുറത്ത് തങ്ങളുടെ സ്വാധീനം പരിമിതമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ തൃണമൂൽ congress നിലപാട് മയപ്പെടുത്താൻ നിർബന്ധിതരായി. ഒരു കാലത്ത് Rahul Gandhiക്കെതിരെ വാളോങ്ങിയ TMC ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വം അംഗീകരിച്ച് മുന്നോട്ട് വരികയാണ്. ഇതിൻ്റെ സൂചനയായി ഈ മാസം 7-ാം തീയതി Rahul Gandhi ഇന്ത്യ സഖ്യം നേതാക്കൾക്കായിട്ട് സംഘടിപ്പിക്കുന്ന അത്താഴ വിരുന്നിൽ TMC പങ്കെടുക്കുന്നു. TMCയെ പ്രതിനിധീകരിച്ചുകൊണ്ട് mamata banerjeeയുടെ നിർദ്ദേശപ്രകാരം അഭിഷേക് ബാനർജി MP വിരുന്നിൽ പങ്കെടുക്കും. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, RJD നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയ പ്രമുഖ നേതാക്കളും ഈ വിരുന്നിൽ എത്തുന്നുണ്ട്. അതേസമയം ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ DMK നേതാവ് MK Stalin ഈ അത്താഴ വിരുന്നിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് mamata banerjee വരണമെന്ന് ആഗ്രഹിച്ച പലരുമുണ്ടായിരുന്നു. എന്നാൽ ഈ ആഗ്രഹം എത്രത്തോളം പ്രായോഗികമാണെന്ന് അവർ ചിന്തിച്ചില്ല. ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകൾ മുഴുവൻ നേടിയാലും അത് ഇന്ത്യയുടെ മുഴുവൻ രാഷ്ട്രീയ ചിത്രത്തിൻ്റെയും ഒരു ചെറിയ ഭാഗം മാത്രമാണ്. രാജ്യമെമ്പാടും സ്വാധീനമുള്ള BJPയെയും അവരുടെ വലിയ ശക്തിയായ RSSനെയും നേരിടാൻ ഒരു സംസ്ഥാനത്തെ പിന്തുണ മാത്രം മതിയാകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും 240 സീറ്റുകളുമായി BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഭരണത്തിൽ തുടരുകയാണ്. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിട്ടും രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായും nirmala sitaraman ധനമന്ത്രിയായും സ്ഥാനങ്ങളിൽ തുടരുകയാണ്. എന്നാൽ ഈ 18-ാം ലോക്സഭ ഒരുപാട് മാറിയിരിക്കുന്നു. ശക്തമായ ഒരു പ്രതിപക്ഷം സഭയിലുണ്ട്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അതിപ്പോൾ ശ്രദ്ധിക്കാൻ പ്രധാനമന്ത്രി narendramodi സഭയിലുണ്ടാകുന്നു എന്നുള്ളത് തന്നെ വലിയ മാറ്റമാണ്. ഈ മാറ്റത്തിന് ചുക്കാൻ പിടിച്ച congressിനെ ഏതാനും സംസ്ഥാനങ്ങളിലെ പരാജയങ്ങൾ മാത്രം വെച്ച് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് mamata banerjee തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തിരിച്ചറിവാണ് Rahul Gandhiയുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ TMCയെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഒരു പുതിയ ചിത്രം നൽകിക്കൊണ്ട് പ്രതിപക്ഷ സഖ്യം ശക്തമായി മുന്നോട്ട് പോകുമോ എന്നത് നമുക്ക് കണ്ടറിയാം.